പ്രളയ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ച 10 വീടുകളുടെ താക്കോൽദാനം ബുധനാഴ്ച നടക്കും. nilambur പോത്തുകല്ലിലെ പുളപ്പാടത്ത് രാവിലെ 11 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ താക്കോൽദാനം നിർവഹിക്കുമെന്ന് ജനറൽ സെക്രട്ടറി PMA സലാം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാതാറിൽ വീട് നഷ്ടപ്പെട്ടവർ, ജീവഹാനി ഉണ്ടായില്ലെങ്കിലും വീട് നഷ്ടപ്പെട്ടവരും വീട് ഭാഗികമായി നഷ്ടപ്പെട്ടവരും ആ പ്രദേശത്ത് വീട് നിർമ്മിക്കാൻ കഴിയാത്തവരൊക്കെ ആളുകളുണ്ട്. ഇവർക്കെല്ലാം കൂടി പലരും സഹായം നൽകിയിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് മുസ്ലിം ലീഗ് മാത്രമാണ് ഇതുവരെ ദുരിതാശ്വാസം നടത്തിയത്. മറ്റ് പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ, ഗവൺമെൻറ് ഒക്കെ നൽകിയിട്ടുണ്ട്. അത്തരം പിന്നെ ആശ്വാസ പദ്ധതികൾ ലഭ്യമാകാത്ത ആളുകളും അർഹതപ്പെട്ട ആളുകളും ആ പ്രദേശത്തുള്ള ആളുകളിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ്.
പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായാണ് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങിയത്. വിവിധ ജില്ലകളിൽ പ്രളയ ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി 5 കോടിയിലേറെ രൂപയാണ് പാർട്ടി ചിലവഴിച്ചത്. malappuram ജില്ലാ കമ്മിറ്റി 50 കുടുംബങ്ങൾക്ക് 3 ഏക്കർ ഭൂമി വിതരണം ചെയ്തു. വീടുകളുടെ നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം malappuram ജില്ലാ കമ്മിറ്റിയാണ് നൽകിയത്. കവളപ്പാറയിലും പാതാറിലുമുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്നാണ് പോത്തുകല്ലിൽ തിരഞ്ഞെടുത്ത 10 കുടുംബങ്ങൾക്ക് വീട് വച്ചു നൽകുവാൻ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. പ്രാദേശിക കമ്മിറ്റി ഒരു വീട് പുളപ്പാടത്ത് നിർമ്മിച്ചിട്ടുണ്ട്. കുടിവെള്ളം, വൈദ്യുതി, അപ്രോച്ച് റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ സജ്ജീകരിക്കുന്നതിന്റെ ഭാഗമായാണ് വീടുകളുടെ താക്കോൽദാനം വൈകിയത്. താക്കോൽദാന ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty മുഖ്യപ്രഭാഷണം നടത്തും. Abbas Ali Shihab Thangal, ET Muhammad Basheer MP, PV Abdul Wahab MP, doctor MP Abdussamad Samadani MP, advocate PMA Salam, KPA Majeed, P Abdul Hameed master, advocate UA Latheef എന്നിവർ സംബന്ധിക്കും.
SS Gold, pure gold. SS Group, Nilambur.